ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് നമ്മളെ ഗെയിമിലെ ഒരു ഫ്രീ കാർഡിനെ കുറിച്ച് പറയാനാണ് ഗൈസ്. നമുക്ക് ഫ്രീ ആയി തന്നൊരു കാർഡാണ് ഗൈസ്, കൊണാമി തന്ന കാർഡാണ് ഗൈസ്. നല്ലൊരു കാർഡാണ് ഗൈസ്. ഇപ്പോഴും അതിന്റെ പെർഫോമൻസ് അതേപോലെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മളെ ന്യൂനസിന്റെ കാർഡില്ലേ ഗൈസ്, ബുള്ളറ്റ് ഹെഡർ. എന്ത് കളി ഗൈസ്! ഈ കാർഡിന് എത്ര നല്ലൊരു സി എഫ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടെന്ന് പറയാം ഗൈസ്. അത്ര നല്ല കളിയാണ് ഗൈസ്. ബുള്ളറ്റ് ഹെഡറെല്ലാം നല്ല സീനാണ് ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ എന്റെ കയ്യിൽ ട്രെയിൻ ആക്കിയിരുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം പ്രോഗ്രഷൻ പോയിന്റ്സ്. നല്ല കാർഡാണ് ഗൈസ്. ഞാൻ ഈനടക്കാണ് കളിപ്പിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ കുറച്ച് ക്രോസ് പവർ ചെയ്തിട്ട് കളിക്കാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ ഈനടക്കം ഞാൻ കളിപ്പിക്കാൻ തുടങ്ങിയതില്ല ഗൈസ്. നല്ല കളിയാണ് ഗൈസ്. നല്ല ഹെഡിങ് നല്ല ഉണ്ട്, നല്ല ജമ്പിങ് ഉണ്ട്, നല്ല കുറച്ച് ഹൈറ്റുള്ള പ്ലെയറാണ് ഗൈസ്. നല്ല ഹൈറ്റ് ഉണ്ട്, നൂറ്റി അപ്പോൾ നൂറ്റി അമ്പത്തേഴാ ആ നൂറ്റി അമ്പത്തേഴ് ഹൈറ്റ് ഉണ്ട് ഗൈസ്. നല്ല ഹെഡ് ഹെഡെല്ലാം നല്ല രീതിക്ക് ഇടുന്നു, ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഞാനിപ്പോൾ കൊടുത്തതിൽ വെച്ചെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ഫിനിഷിങ്, തൊണ്ണൂറ് ഹെഡിങ്, സ്പീഡ് തൊണ്ണൂറ്റൊന്ന്, ആക്സിലേഷൻ തൊണ്ണൂറ്റൊന്ന്, കിക്കിംഗ് പവർ എൺപത്തൊമ്പത്, ജമ്പിങ് തൊണ്ണൂറ്റി മൂന്ന്, സ്റ്റാമിന തൊണ്ണൂറ്. നമുക്ക് ഫുൾ ടൈം കളിക്ക് കളിപ്പിക്കാൻ കഴിയും ഗൈസ്. നല്ല ഡബിൾ ടച്ച് ഉണ്ട്, നല്ല പ്ലെയറാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കളിപ്പിച്ച് നോക്കുക ഗൈസ്. കളിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ് ഗൈസ്. അത്ര ക്രോസിലിടുന്നവർക്ക് നല്ലൊരു കാർഡാണ് ഗൈസ്. അതിന്റെ പ്രോഗ്രഷൻ പോയി ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ ടോം പോയി അതേ പ്രോഗ്രഷൻ ഗൈസ് കൊടുത്തിട്ടില്ലേ. പത്ത് ഷൂട്ടിങ്, നാല് ഡ്രിബ്ലിങ്, പിന്നെ മറ്റേ ഇതെല്ലാം ഇട്ടിട്ടിട്ടാണ് ഗൈസ്. പിന്നെ ഗോൾ ഗോൾ കീപ്പിങ്ങിന്റെ ഇത് കൊടുത്തതിന് കാരണം വെച്ചെങ്കിൽ ഇത് കൊടുത്ത ജമ്പിങ് കൂടും ഗൈസ്. എന്താ കണ്ടോ ഗൈസ്, ജമ്പിങ് നമുക്ക് കൂട്ടാൻ പറ്റും. നല്ല രീതിക്ക് ജമ്പ് ചെയ്തിട്ട് കളിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കളിപ്പിച്ചൊക്കെ നോക്കാം ഗൈസ്. നല്ലൊരു കാർഡാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിച്ചോ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആയിക്കോ ഗൈസ്. അപ്പോൾ ഞാൻ ഇരുപത്തെട്ട് മാച്ച് കളിപ്പിച്ചിട്ട് ഗൈസ്. അപ്പോൾ ഇരുപത്തി മൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റും ഉണ്ട് ഗൈസ്. ഞാൻ ഓൺലൈൻ മാച്ചിൽ ഇറക്കിയിട്ട് തോന്നുന്നു ഗൈസ് ഈ കാർഡിന്. ഞാൻ അങ്ങനെ ഒന്നും യൂസ് ആക്കാറില്ല. ഓൺലൈൻ ഓൺലൈൻ ഇതിനടക്കാന്ന് കളി കളിക്കാൻ തുടങ്ങി ഈ കാർഡ് വെച്ചിട്ട്. ഫുൾ ഓൺലൈൻ മാച്ചാണ് ഗൈസ് കളിച്ചത്. അപ്പോൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കളിപ്പിച്ച് നോക്കാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ ഗൈസ്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോ.